നമസ്കാരം. നിരാലംബരായ കർഷകർക്കും വിധവകൾക്കും വാർദ്ധക്യം അനുഭവിച്ച് അവശത അനുഭവിക്കുന്നവർക്കും സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനിൽ നിന്നും കൈയിട്ട് വാരി ആ നക്കാപ്പിച്ച വരെ തങ്ങളുടെ പോക്കറ്റിലാക്കുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ ഇപ്പോഴും പിണറായി വിജയൻ സംരക്ഷിച്ചു നിർത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ അറുപത്തിമൂന്ന് ലക്ഷം പേർക്കാണ് സർക്കാർ നൽകുന്നത് എന്നാണ് സർക്കാരിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏതാണ്ട് ആയിരം കോടി രൂപയാണ് ഇതിന് ചെലവഴിക്കുന്നത് എന്ന് പറയപ്പെടുമ്പോൾ ഇങ്ങനെ നൽകപ്പെടുന്ന സാമൂഹ്യക്ഷേമ പെൻഷനിൽ നിന്നും ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ള മുതിർന്ന ശമ്പളം പറ്റുന്ന ആളുകൾ ഈ ക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ്. ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും ഇപ്പോൾ ഇവർ തട്ടിച്ചെടുത്തിട്ടുള്ള ക്ഷേമ പെൻഷൻ തിരിച്ചു പിടിക്കും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ അത് മാത്രം പോരാ, സാമൂഹ്യക്ഷേമ പെൻഷൻ കൊണ്ട് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കുന്ന, ഒരു നേരത്തെ ആഹാരം കഴിക്കുന്ന ആളുകളുടെ പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരി ആ പണം അടിച്ചു മാറ്റിയ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകളെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങളിൽ വരുന്ന ആവശ്യങ്ങളും അവകാശങ്ങളും ആരോപണങ്ങളും ഇത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പിണറായി വിജയൻ പുറത്തുവിടാതെ ഇപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. കൃത്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം. അല്ല എന്നുണ്ടെങ്കിൽ അവർ കോടതിയിൽ പോയി കോടതി മുഖാന്തരം അവർ ജോലിയിൽ തിരിച്ചു കയറും എന്നാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ ഇല്ലാത്ത ആളുകൾ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകൾ, വാർദ്ധക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇങ്ങനെ നിരവധി ആയിട്ടുള്ള ആളുകളാണ്. അതായത് വിധവകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം കിട്ടുന്ന സാമൂഹ്യക്ഷേമ പെൻഷനിൽ നിന്ന് കൈയിട്ട് വാരുന്ന കണ്ണിച്ചോരയില്ലാത്ത പരിപാടി ചെയ്ത അല്ലെങ്കിൽ ഇത്തരം വൃത്തികെട്ട നീചമായ ഇടപാടുകൾ ചെയ്ത ആളുകളെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സർക്കാരും സംരക്ഷിച്ചു നിർത്തുന്നത് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത് തന്നെ അപേക്ഷ പ്രകാരം തന്നെയാണ്. ഇത്തരം അപേക്ഷകൾ സമർപ്പിക്കപ്പെടുമ്പോൾ അത് പാർട്ടിക്കാർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രമായിരിക്കും മിക്കവാറും തൊണ്ണൂറ് ശതമാനം ഉൾപ്പെടുത്തുക. എന്നാൽ ആർക്കെങ്കിലുമൊക്കെ അനർഹരായവർക്ക് ഈ പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിലും കുറെ പേർക്കെങ്കിലും അർഹതയുള്ളവർക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ കഴിഞ്ഞുകൂടുമ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും അശനിപാതം പോലെ സാമൂഹ്യക്ഷേമ പെൻഷൻ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഒരു കാരണവശാലും ഇതിനോട് സന്ധിയില്ലാത്ത സമരം തന്നെ ചെയ്യേണ്ടതാണ് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അടക്കം ഇപ്പോൾ ജനങ്ങൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് പേർ അനർഹമായി ഇത്തരം കാര്യങ്ങൾ ഈ ക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയുടെ അടുത്താണ് ഇതിനു വേണ്ടി ഇവർ ചിലവഴിച്ചിരിക്കുന്നത്, അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരാവസ്ഥ എത്രത്തോളമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ത് തരത്തിലുള്ള ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നത്? പാവപ്പെട്ട മറിയക്കുട്ടിമാർ പിച്ചച്ചട്ടിയെടുത്ത് അടിമാലി ടൗണിൽ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ പിച്ച തെണ്ടുന്ന കാഴ്ച കേരളം മറന്നിട്ടുണ്ടാകില്ല. അന്ന് അവരെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് സി പി എം അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് വന്നത് എന്നുകൂടി വിസ്മരിക്കത്തക്കതല്ല. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ അടിച്ചു മാറ്റിയിരിക്കുന്നത് സർക്കാർ തലത്തിൽ ഉദ്യോഗമുള്ള ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള നാനൂറ്റി അൻപത്തിയെട്ട് പേരാണെന്നറിയുമ്പോൾ എത്രത്തോളം കെടുകാര്യസ്ഥതയാണ് ഈ വകുപ്പുകളിൽ നടക്കുന്നത് എന്നുകൂടി അന്വേഷിക്കപ്പെടേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്, നടപടി എടുക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ പ്രതികരണവുമായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുന്നോട്ട് വന്നിരിക്കുന്നു. സർക്കാരിന് മാനക്കേടുണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സി പി എമ്മിനെ വിരളി പിടിപ്പിച്ചിരിക്കുന്നു. ആകമാനം ഇളകുകയാണെങ്കിൽ ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് നിലം തൊടാനാകില്ല എന്ന വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ എം വി ഗോവിന്ദൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, ഇത്തരം വിഷയങ്ങൾ ആര് ചെയ്താലും കർശനമായ നടപടി ഉണ്ടാകും. ആരൊക്കെയാണോ സാമൂഹ്യക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റിയിരിക്കുന്നത് അവരിൽ നിന്നും ഇത് വസൂലാക്കും എന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് കൊണ്ട് പറഞ്ഞത്. എന്നാൽ ബഹുമാനപ്പെട്ട എം വി ഗോവിന്ദൻ, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. സാമൂഹ്യക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റിയ ആളുകളിൽ നിന്ന് ആ പണം ഈടാക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. ഒരു കാരണവശാലും സാധാരണ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത ഇത്രയും നീചമായ ഒരു കുറ്റകൃത്യം ചെയ്ത ആളുകളെ ഈ കൃത്യവിലോപത്തിന്റെ പേരിൽ അവർ യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യം കാണിക്കാതെ അവരുടെ ജോലികളിൽ നിന്ന് പിരിച്ചുവിടേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ സാമാന്യ ജനങ്ങൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഈ വിവരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ധരിപ്പിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മധ്യത്തിൽ നിന്നും ഉയരുന്ന മുറവിളികൾ. എന്തായാലും നാളിതുവരെ കേരളം കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു അഴിമതിയിലേക്ക്, അരാജകത്വത്തിലേക്ക്, കബളിപ്പിക്കലേക്കാണ് ചെന്ന് ചേർന്നിരിക്കുന്നത് എന്നുള്ളത് നാണക്കേടുണ്ടാക്കുന്നു. കേരളത്തിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനോ ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാനോ കഴിയാതെ അവശത അനുഭവിക്കുന്ന ഒരു പറ്റം ആളുകൾ നെട്ടോട്ടമോടുമ്പോൾ, തേരാപാര നടക്കുമ്പോഴാണ് അവർക്ക് അവകാശപ്പെട്ട ക്ഷേമ പെൻഷൻ പോലും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ള വിവരം അറിയുമ്പോൾ ഇവിടെ ഏത് തരത്തിലുള്ള ഭരണമാണ് നടക്കുന്നത്, എന്ത് ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, ഇതെന്ത് ക്ഷേമ സർക്കാരാണ്? എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ് എന്നാണ് സാധാരണക്കാർ ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് തരത്തിലുള്ള നടപടിയെടുക്കും എന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് ഒരേ സ്വരത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.